നോമ്പ് തുറന്നു. അപ്പോൾ ഞങ്ങൾ ബീഫ് കറിയും വെള്ളപ്പം ഉണ്ടാക്കാൻ പോണത്. ബീഫ് ഇതങ്ങനെ തിളച്ചുകൊണ്ട് നിൽക്കുന്നത്, അതിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങാക്കൊത്തും ബീഫും ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, നല്ലൊരു തേങ്ങ ആദ്യം വേണമെന്നുള്ളതാണ്. ആദ്യം നല്ല തേങ്ങ വാങ്ങിയിട്ട് നമ്മൾ അവിടെ ഇന്ത്യക്കാരുണ്ടാവും, ഇന്ത്യക്കാരിങ്ങനെ ചിരണ്ടി കൊടുക്കുമ്പോൾ നമ്മൾ പറയണം, ഹിന്ദി സംസാരിക്കണം, ബൈ നാരിയൽ കാ പാനി. സംസാരിച്ചതിന് ശേഷം റൂമിൽ കൊടുത്തിട്ട് ഒരു കഷ്ണം തേങ്ങ എന്ത് ചെയ്യുക, നമ്മൾ അതിൽ നിന്ന് വളർത്തിയെടുത്തിട്ട് കത്തി കൊണ്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒരു സ്റ്റൗവിൽ ഒരു ഫ്രൈ പാൻ വെക്കുക. നന്നായി ചൂടായി ഒഴിച്ചോ, വെളിച്ചെണ്ണ ഒഴിച്ചോ, ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ശേഷം ആ മതി. ഓക്കെ, ഇതിലോട്ട് ഈ തേങ്ങാക്കൊത്തിടണം ചൂടായതിന് ശേഷം. ഓക്കെ, വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ആർക്കും വീട്ടിലുണ്ടാക്കാവുന്ന വളരെ ചെറിയ, വളരെ വളരെ രുചികരവും സ്വാദിഷ്ടവും വളരെ വൈവിധ്യവുമാർന്നിട്ടുള്ള ഒരു ഡിഷാണ് ഉണ്ടാക്കുന്നത്. ബീഫ് വിത്ത് കോക്കനട്ട്, അതായത് നാരിയൽ വിത്ത് ബീഫ്. ബീഫിൽ എങ്ങനെയാണ് നമ്മൾ തേങ്ങ ചെറിയ പീസാക്കിയിട്ട് ചേർക്കുന്നത് കാണിച്ചു തരാം. അതിനാവശ്യമായിട്ടുള്ള വിഭവങ്ങൾ, നല്ലൊരു തേങ്ങ വേണം, അതുപോലെ തന്നെ ഒരു ഫ്രൈ പാന്, കുറച്ച് വെളിച്ചെണ്ണ. ഫ്രൈ പാൻ വെച്ചിട്ട് നല്ല വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ചൂടായി വരുമ്പോൾ ഇട്ട് കൊടുക്കുക അല്ലേ. എന്ത് ചെയ്യുക, പതുക്കെ പതുക്കെ തട്ടി കൊടുക്കുക ഇല്ലേ, ഇങ്ങനെ ചെറുതായിട്ട് ഇല്ല. ഓക്കെ ഓക്കെ, കൈ ഒരു മറ്റൊരു കൈ കൊണ്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അത് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഒരു രസകരമായിട്ട് ഫോണിലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഇത് റിസ്ക് കേട്ടോ, ഒരു റിസ്ക് ഇല്ലാത്ത പരിപാടിയാണ്. ഈ പിടുത്തുണ്ടാവും, ഇവിടെ എല്ലാ ഫ്രൈ പാനും പിടുത്തുണ്ടാവും. അതിലിങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ല നല്ല ഒരു പാട്ട് പാടാം. ഏത് ഏത് പാട്ടാ പാടുക? ഓരോരോ വീപ്പിലെൻ്റെ ആയുസ്സെണ്ണം കുറയും, ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും, മശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും, മന്നാനെ സ്വർഗത്തിൽ ഒരിടം നൽകി കനിയോ, ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്ക്, ഇടരാത കൽവിൽ ഈ മാനോട്ടിനെ എന്നെ നടത്തിക്ക് യാ ഇലാഹി. അയ്യോ പൊട്ടുന്ന അവിടെ വെള്ളമാണ്, തേങ്ങ പൊട്ടിത്തെറിക്കുന്നത് വെള്ളം ഉണ്ടായിന്ന് നല്ല. അപ്പോൾ ഈ പൊട്ടിത്തെറിക്കുന്നത് എന്താണെന്നറിയോ? ഈ പൊട്ടിത്തെറിക്കുന്നത് ലേശം വെള്ളം ഉണ്ടായിരുന്നില്ല, H2O ജലം പൈപ്പിൽ ലേശം ഉണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിക്കാതെയാണ് അതിൽ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഞാൻ തേങ്ങ ഇട്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കിച്ചണിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ രസകരമായിട്ട് ഇതൊക്കെ ഉണ്ടാക്കാം. അത് ആരും നിങ്ങൾ ഭർത്താവിനോടോ വാപ്പാനോടോ മക്കളോടോ ദേഷ്യം പിടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിമിതിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാക്കാനും അതുപോലെ തന്നെ ടെൻഷൻ ഫ്രീ ആക്കാനും ചെറിയൊരു പാട്ട് പാടാം. ഓക്കെ, കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഒരു കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ.
നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നു, നേർവഴി കാട്ടിപ്പിഴവെല്ലാം പൊറുത്തിടണേ, നീറുന്ന മനസ്സിൽ നീ കുളിർ വീശിത്തരണേ, നിമത്തും റഹ്മത്തും നിറക്കന്റെ പരനേ, പരമദയാപരനായൊരു സുബ്ഹാനേ, എൻ കൽവിനുള്ളിൽ പടരും വേദന തീർക്കനി റഹ്മാനേ, അല്ലാഹുവല്ലാതാരുമില്ല രക്ഷ എനിക്ക് ആദിയോനെ ഇന്നെനിക്ക്. ഉപ്പിടില്ലേ? അതോ എന്തൊരു സ്പെഷ്യൽ സാധനം ഉണ്ട് കേട്ടോ, ഉപ്പാണോ അത്? ഓക്കെ, അത് പഞ്ചസാര മോലെ, പഞ്ചസാര ബീഫിലിട്ടാ. ഞാൻ നിർത്തി, വീഡിയോ എടുത്ത് നിർത്തി. എംസിയാ ഉപ്പിന് പകരം അവിടെ പഞ്ചസാര ഇടുന്നത് മാണി പോരോ. ആപ്കാ ഫാമിലി നാട്ടിൽ പോയി കാണണമെന്നുണ്ടെങ്കിൽ പോയി തിന്നോ. ആ അപ്പോൾ നമ്മൾ തേങ്ങ നന്നായിട്ട് ഈ ചുവപ്പ് കളറല്ലേ, ഈ ചുവന്ന കളർ വരുമ്പോൾ അതിലോട്ട് നമ്മൾ എന്താ പറയുന്നത്, ഈ പച്ചക്കെന്താ പറയാ?
കറിവേപ്പില.
ആ കറിവേപ്പില. നിങ്ങളവിടെ കറിപ്പത്തി അല്ലേ പറയാ?
അല്ല,
കറിവേപ്പില എന്നുള്ള സാധനം നമ്മൾക്ക് കടയിൽ കിട്ടും.
കറിപ്പത്ത ഹിന്ദിയിലാണ്.
കറിപ്പത്തി ഹിന്ദിയിൽ പറയും. നന്നായിട്ട് കണ്ടില്ല, ഞാൻ രണ്ടുപേരും കൂടിയാണ്.
അത് ആരാ ഇത് കുക്ക് ചെയ്യലേ? രണ്ടുപേരും പറയണ്ട.
അല്ല, ഞാൻ എല്ലാ സാധനം വാങ്ങിക്കൊടുന്നല്ലോ, A to Z purchaser എല്ലാം കൊടുന്നല്ലോ.
ഫസലും കുക്ക് ചെയ്യാ.
ഒമ്പതൊക്കെ പോയതിനു ശേഷം ഇവിടെ എന്ത് ചെയ്യുന്നു? കിച്ചൺ.
കമാൻഡർ പുറത്തുനിന്ന് പറയാൻ ആരെ കൊണ്ടും പറ്റും.
ആയിക്കോട്ടെ, ഞാൻ 2 ദിവസം ഉണ്ടായില്ല സുഹൃത്തുക്കളെ, അത് കിച്ചൺ ഉണ്ടായിട്ടില്ല.
ഇജില്ലാത്തോണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നു അവിടെ.
ആ ആയിക്കോട്ടെ. അതെ, അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, തേങ്ങ ഒഴിച്ചു, ലാസ്റ്റ് കറിവേപ്പില.
പക്ഷെ വെളിച്ചെണ്ണ ഒഴിക്കണത് ആരോഗ്യത്തിന് ഹാനികരമാണ്.
ആരെ ഞാനങ്ങ് സഹിച്ചോളാം. നിങ്ങൾ ഈ വെളിച്ചെണ്ണയിൽ പഴംപൊരിയും ബ്രെഡ് പൊരിയൊക്കെ ഉണ്ടാക്കണില്ലല്ലോ, ഇല്ലേ?
ആ
ഇനി അത് മിക്സ് ആക്കണം സുഹൃത്തുക്കളെ, ഇനി അത് മിക്സ് ആക്കണം ഇല്ലേ?
അടുപ്പ് ഓഫാക്കുന്ന കാര്യം ഇജ്ജ് പറഞ്ഞല്ലോ. ഓ മോനെ, നിങ്ങൾ വേഗം ദോശ ഉണ്ടാക്ക്.
വേഗം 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 ഉണ്ടല്ലേ? ഇതാണ് മലപ്പുറം ബീഫ് തേങ്ങാക്കൊത്ത്. ഓക്കെ, ഇത് ആർക്കെങ്കിലും ഇതിന്റെ സ്പെഷ്യൽ ആയിട്ട് ഇതിൽ എന്തൊക്കെ ചേർത്തിക്കണത് എങ്ങനെ ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ബന്ധപ്പെടലാ മോനെ.
യെസ്, തീർച്ചയായും.
യാ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എവിടെ രസം ഫുഡി?
കുറച്ച് എരിവ് കൂടി.
എരിപൊടിയാ, പ്രശ്നമില്ല.
എനിക്ക് കറിക്ക്.
Oh my God, oh super super super.
എന്താ സൗണ്ട് പോയത്? ഓ തൊപ്പി തൊപ്പി, ഓ മോനെ തൊപ്പി.
അപ്പോ തൊപ്പി തൊപ്പി യൂട്യൂബ് ആയി തൊപ്പി, യൂട്യൂബ് ആയി തൊപ്പി. സുഹൃത്തുക്കളെ, അപ്പൊ ഞങ്ങള് ഇന്ന് ബീഫ് തേങ്ങാക്കൊത്തിന്റെ കൂടെ ഉണ്ടാക്കണത് അപ്പം.
എടാ ഒറ്റ മിനിറ്റ്.
എന്തപ്പാണിത്?
ഇതാണ് അപ്പം, ഇതാണ് അപ്പം.
അപ്പം വെള്ളപ്പം, വെള്ളപ്പം ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടത് എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് അരിയാണ്, അല്ല മാവാണ് വേണ്ടത്.
മാവ് വേണം നന്നായിട്ട്, നല്ല പുളിപ്പിക്കാൻ വേണ്ടിട്ട് എന്താ ചെയ്യാ?
നല്ല പുളിപ്പിക്കണം. നമ്മൾ കുറേ നേരമായിട്ട് ഇങ്ങനെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഉപ്പിട്ടിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിയ പാക്കറ്റ് മാവാണ്. ലേശം സിമ്മിൽ ഇങ്ങനെ ചെറിയ തീയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
അതിന്റെ ഇടയിൽ ബസ്സിൽ
ഉണ്ടല്ലേ? 1 2 3 4 5.
കൊടുക്കണ നാട്ടുകാർ.
എടാ അഞ്ചെണ്ണം എനിക്ക് മാത്രം ഉണ്ടായിട്ടുള്ളപ്പോ ഇത്.
അത് ഉണ്ടാക്കൊരു ബേജാറാ.
ആ അപ്പൊ എനിക്ക് അഞ്ചെണ്ണം വേണം എന്തായാലും. ആ അഞ്ചെണ്ണം ആയിക്കണേ.
ആ മാവ് തീരോണ്ടായി.
മാവ് തീരെ ഉണ്ടായിക്കളെ. അപ്പൊ അതിനൊക്കെയുള്ള ബീഫ് തേങ്ങ കൊത്തിട്ട ബീഫ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. മനസ്സുകൊണ്ടൊരു കാര്യമുണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടല്ലോ, അത് നടത്തിയിരിക്കും.
നമ്മളെ
എന്തേ ഞാനാണ് ഇതിന് തയ്യാറെടുത്തത്, ഇയാളാണ് വെച്ചത്.
ഈ ഓന്ത വന്നപ്പോ പറഞ്ഞത് ഞാൻ ഓനെ വാങ്ങിയത് തരണ ആളല്ലേ ഇജ്ജ്?
ഇയാൾ വളരെ ചൂടായതാണ് നിങ്ങൾ ഈ നൗഷാദ്. നൗഷാദ് ഇട്ടോ ഇട്ടോ ധൈര്യം ഇട്ടോ. തേങ്ങാക്കൊത്താണ് ഞാൻ ഉണ്ടാക്കിയതാണ് തേങ്ങാക്കൊത്ത്. എന്തായാലും മാഷാ അടിപൊളി അപ്പട്ടോ.
അഞ്ചോറാ.
അപ്പത്തിനൊരു ഒന്നും പറയില്ല, സൂപ്പർ. അത് സോഫ്റ്റ്.
അല്ല, വേറെ ഉണ്ട്. ഇത് തിന്നുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എടുക്കണം. ഇത് തേങ്ങ ഇതിന്റെ ഉള്ളിൽ വേണം.
ഓ my God, ഇത് ഞങ്ങളുടെ റൂമിലൊരു ഷമീർ തിരുവനന്തപുരമുള്ള, അവനൊക്കെ ഇന്ന് നാട്ടിലുള്ളത്. ഷമീറെ, ഇങ്ങനെയാണ് ദോശ ഉണ്ടാക്കല്. നീ ഉണ്ടാക്കുന്നത് ദോശയായിരുന്നില്ല, അത് വെറും ദോ ആയിരുന്നു. സൂപ്പറായിട്ടുണ്ട്. ബീഫിൽക്ക് ഈ ദോശ നോമ്പ് തുറന്നതിന് ശേഷം കഴിക്കുമ്പോണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ഉമ്മ പെണ്ണുങ്ങൾ ഉണ്ടാക്കി തരുന്ന ദോശ മാതിരി. പക്ഷേ അതെ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പഞ്ഞിയേക്കാൾ സോഫ്റ്റും പാലിനേക്കാൾ വെള്ളയും അല്ലേ? പിന്നെന്താണ്? ആ, മതി മതി, അതൊക്കെ.
പാലിനേക്കാളും വെള്ള.